നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പ്രവാസി മലയാളി പ്ലസ് പുറത്തുവിട്ട ഒരു വീഡിയോ, ലുലു ഗ്രൂപ്പ് തകരുന്നു എന്നുള്ളൊരു വീഡിയോയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു വിമർശനം നൽകിയിരുന്നു. അതിൽ തീർച്ചയായിട്ടും ലുലു ഗ്രൂപ്പ് തകർന്ന് തരിപ്പണമായി, അത് മുച്ചോട് മുടിഞ്ഞു എന്നൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. അതിൽ വ്യക്തമായ കാരണങ്ങൾ പറഞ്ഞിട്ടുമുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ലുലു ഗ്രൂപ്പിനെയൊന്നും അങ്ങനെ ആർക്കും പെട്ടെന്ന് തകർക്കാൻ കഴിയില്ല.
തകർക്കാനൊന്നും പറ്റില്ല.
സ്പിന്നീസ് എന്ന് പറയുന്ന ഒരു വമ്പൻ അമേരിക്കൻ കമ്പനി അത് ഉയർന്നു വരുന്നുണ്ട് എന്ന് പറയുന്നു.
നമ്മൾ പറഞ്ഞത് അവർ നശിച്ചു പോയി അങ്ങനെയല്ല, ഒരു പ്രതിയോഗി, വളരെ ശക്തനായ ഒരു പ്രതിയോഗി ഉയർന്നു വരുന്നു എന്നുള്ള ഒരു ഇതാണ് പറഞ്ഞത്.
അല്ലെങ്കിലും ഒരു ഇത് കളത്തിൽ നിൽക്കുമ്പോൾ ഒറ്റയ്ക്ക് കളിച്ച് ജയിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു എതിരാളി കൂടെ ഉണ്ടായി അവിടെ ഫൈറ്റ് ചെയ്ത് ജയിക്കുമ്പോഴാണല്ലോ.
എതിരാളി കൂടി ഉണ്ടെങ്കിൽ. അതെ അതെ.
അല്ലെങ്കിൽ ഇപ്പോഴും ജയിച്ച് കാണിക്കേണ്ട ആവശ്യം ലുലു ഗ്രൂപ്പിനില്ല. പക്ഷെ അപ്പോഴും നമ്മുടെ ഈ നമ്മുടെ ഈ സമൂഹത്തിൽ എന്തും മാറി മറിയാനുള്ള സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ലുലു ഗ്രൂപ്പ് എപ്പോഴും അവരുടെ ഓരോ കാര്യത്തെ തേച്ചു മിനുക്കി വീണ്ടും പളപളപ്പോടു കൂടി തന്നെ വെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാലും കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞതാണ് ലുലു ഗ്രൂപ്പ് ചില തൊഴിലവസരങ്ങൾ നൽകുന്നുണ്ട്, അതും യു എ ഇയിൽ നൽകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിശദീകരണമാകാം ആദ്യത്തെ വാർത്ത.
യു എ ഇയിലെ പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ LULU group retail delivery engineer തസ്തികയിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ വിളിക്കുന്നുണ്ട്. റീറ്റെയിൽ കൊമേഴ്സ്യൽ ഫിറ്റ് ഔട്ട് പ്രോജക്റ്റുകളുടെ ആസൂത്രണം, ഡിസൈൻ, നിർവഹണം എന്നിവയിൽ ഉടമകൾ, വാടകക്കാർ, കൺസൾട്ടന്റുമാർ എന്നിവർക്കിടയിൽ ഏകോപനം ഉറപ്പാക്കുക എന്നതാണ് ജോലിയുടെ ഉത്തരവാദിത്തം. യോഗ്യത പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യതയാണ് ആദ്യം പറയുന്നത്. മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി വേണം. എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. ടെനന്റ് കോർഡിനേഷൻ, മാൾ മാനേജ്മെന്റ് അല്ലെങ്കിൽ റീറ്റെയിൽ ഡെലിവറിയിൽ നാല് മുതൽ അഞ്ച് വർഷത്തെ പരിചയം. മിക്സഡ് യൂസ് അല്ലെങ്കിൽ റീറ്റെയിൽ വികസന പദ്ധതികൾക്ക് മുൻഗണനയുണ്ട്. വൈദഗ്ധ്യം, എം ഇ പി സേവനങ്ങൾ, ഫിറ്റ് ഔട്ട് പ്രക്രിയകൾ, പ്രാദേശിക നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് നല്ല ധാരണയുണ്ടായിരിക്കണം. സോഫ്റ്റ്വെയർ കഴിവുകൾ വേണം. ഓട്ടോ കാഡ്, എം എസ് ഓഫീസ് ടൂളുകൾ എന്നിവയിൽ പ്രാവീണ്യം വേണം. മികച്ച ആശയവിനിമയ ചർച്ചാ വൈദഗ്ധ്യം, വിശദാംശങ്ങളിൽ ശ്രദ്ധയും ഏകോപന ആസൂത്രണ കഴിവുകളും, ആർക്കിടെക്ചറൽ എം ഇ പി ഡ്രോയിങ്ങുകൾ വ്യാഖ്യാനിക്കാനുള്ള കഴിവ് വേണം. പ്രശ്നപരിഹാര സംഘർഷ പരിഹാര കഴിവുകൾ വേണം. ഒന്നിലധികം ഇടപാടുകാരെ കൈകാര്യം ചെയ്യാനുള്ള പ്രൊഫഷണലിസവും ആവശ്യമാണ്.
ഒപ്പം അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ വരുമ്പോൾ ഈ ജോലിയിൽ പ്രധാനമായും ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ളതാണ്. അതായത് ഇടപാടുകാരുടെ ഓൺ ബോർഡിംഗ്, അതുപോലെ തന്നെ പുതിയ ഇടപാടുകാർക്ക് ഫിറ്റ് ഔട്ട് മാർഗനിർദ്ദേശങ്ങൾ വിശദീകരിക്കുക, ഡ്രോയിങ് സമർപ്പണം, അനുമതികളുടെ ഏകോപനം എന്നിവ നടത്തുക എന്നാണ്. ഡ്രോയിങ് പരിശോധനയും അനുമതിയും വേണം എന്നുള്ളതുണ്ട്. വാടകക്കാരുടെ ഡിസൈൻ ഉടമയുടെ മാനദണ്ഡങ്ങൾക്കും നിയമങ്ങൾക്കും ആസൂത്രിതമാണോ എന്ന് പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. ഇനി പ്രൊജക്ട് ഏകോപനം, ഡിസൈൻ കൺസൾട്ടന്റുമാർ, കരാറുകാർ, മാൾ മാനേജ്മെന്റ്, റെഗുലേറ്ററി അതോറിറ്റികൾ എന്നിവർക്കിടയിൽ ഏകോപനം നടത്തുക, സൈറ്റ് മേൽനോട്ടം എന്നിവ കൂടി വരുന്നുണ്ട്.
ഫിറ്റ് ഔട്ട് പ്രവർത്തികളുടെ പുരോഗതിയും ഗുണനിലവാരവും നിരീക്ഷിക്കാൻ സൈറ്റ് സന്ദർശനങ്ങൾ നടത്തുക. അതോറിറ്റി ബന്ധങ്ങൾ, സിവിൽ ഡിഫൻസ്, മുനിസിപ്പാലിറ്റി തുടങ്ങിയവയിൽ നിന്ന് വാടകക്കാർക്ക് ആവശ്യമായ പെർമിറ്റുകളും എൻ ഒ സികളും നേടാൻ സഹായിക്കുക. Hand over and take over, യൂണിറ്റുകൾ വാടകക്കാർക്ക് കൈമാറ്റം ചെയ്യുകയും വാടക കാലാവധി അവസാനിക്കുമ്പോൾ തിരികെ സ്വീകരിക്കുകയും ചെയ്യുക. റിപ്പോർട്ടിംഗ്, ഇടപാടുകളുടെ പുരോഗതി, പൂർത്തീകരണ നില എന്നിവയുടെ കൃത്യമായ രേഖകൾ സൂക്ഷിക്കുകയും മാനേജ്മെന്റിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുക. അതുപോലെ കുറവുകൾ പരിഹരിക്കുക. ഫിറ്റ് ഔട്ട് കാലയളവിനിടയിലും ശേഷവും ഉണ്ടാകുന്ന കുറവുകൾ പരിഹരിക്കാൻ ഏകോപിപ്പിക്കുക. ലുലു ഗ്രൂപ്പിന്റെ ഈ ജോലി യു എ ഇയിലെ റീറ്റെയിൽ മേഖലയിൽ കരിയർ വളർച്ച തേടുന്ന എഞ്ചിനീയർമാർക്ക് മികച്ച അവസരമാണ് നൽകുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ലുലുവിന്റെ റീറ്റെയിൽ വികസന പദ്ധതികളിൽ ഭാഗമാകാനും മികച്ച ഒരു കരിയർ രൂപപ്പെടുത്താനും ഇതിലൂടെ സാധിക്കും. താല്പര്യമുള്ളവർക്ക് ലുലു റീറ്റെയിലിന്റെ ഔദ്യോഗിക ലിങ്ക്ഡിൻ പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കാവുന്നത്. അപ്പോൾ
W W W dot LinkedIn dot com, അതുപോലെ തന്നെ Lulu retail jobs, Lulu Lulu retail slash job slash എന്നിവ വഴിയൊക്കെ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ജോലി നോക്കുന്ന, പ്രത്യേകിച്ചും എല്ലാവരും വരേണ്ടതില്ല എന്ന് കൂടി അവർ പറയുന്നുണ്ട്. ഈ എഞ്ചിനീയറിംഗ് മേഖലയിൽ ജോലി നോക്കുന്നവർക്കുള്ള വമ്പൻ അവസരം തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അവസാന തീയതി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ സൈറ്റിൽ കയറി നോക്കുമ്പോൾ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. മറ്റു വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കുവൈറ്റിലെ വിഷമദ്യ ദുരന്തത്തിൽ മുഖ്യപ്രതികൾ പോലീസ് പിടിയിൽ. ഇന്ത്യക്കാരനടക്കമുള്ള സംഘമാണ് പിടിയിലായിരിക്കുന്നത്. സംഭവത്തിൽ ഇരുപത്തിയൊന്ന് പേർക്ക് കാഴ്ചശക്തി നഷ്ടമായിട്ടുണ്ട്. നൂറ്റി അറുപത് പേർ ഇപ്പോഴും ചികിത്സയിലാണ്. ഇതിൽ പത്ത് പേരുടെ നില ഗുരുതരമാണ്. നേപ്പാളി പൗരനായ ഈ ഭൂപൽ ലാൽ തമാങ്കിനെ സാൽമയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. മേത്തനോൾ റിപ്പീറ്റ് മെത്തനോൾ കലർന്ന മദ്യശേഖരം ഇയാളുടെ പക്കൽ കണ്ടെത്തി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇന്ത്യക്കാരൻ വിശാൽ ധ്യാൻ ചൌഹാനും നേപ്പാളി പൗരൻ നാരായൺ പ്രസാദ് ദാശ്യലും അതുപോലെ തന്നെ വ്യാജമദ്യ നിർമ്മാണ വിതരണ ശൃംഖലയുടെ നേതാവായ ബംഗ്ലാദേശി പൗരൻ ദെലോറ പ്രകാശ് ധാരാജും പിടിയിലായിരിക്കുന്നത്. കുവൈത്തിലെ ഗവർണറേറ്റുകളുടനീളം നടത്തിയ റെയ്ഡുകളിൽ പ്രാദേശിക മദ്യനിർമ്മാണ വിതരണങ്ങൾ ഉൾപ്പെടെ അറുപത്തിയേഴ് പേരെ അറസ്റ്റ് ചെയ്തു. റെസിഡൻഷ്യൽ വ്യാവസായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന നാല് മദ്യനിർമ്മാണ കേന്ദ്രങ്ങളടക്കം ആകെ പത്ത് നിർമ്മാണ കേന്ദ്രങ്ങൾ റെയ്ഡുകൾക്കിടെ കണ്ടെത്തി. വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട സുരക്ഷാ വകുപ്പുകൾ അന്വേഷിക്കുന്ന മുപ്പത്തിനാല് പേരെ കൂടി റെയ്ഡുകൾക്കിടെ പിടികൂടിയിരുന്നു. എന്തായാലും ഇയാളെ പിടികൂടിയത് വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അപ്പോഴും നമുക്ക് നാണക്കേടായി ഇന്ത്യക്കാരനാണല്ലോ മുഖ്യപ്രതി പ്രതികളിൽ ഒരാളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്നേ നമ്മൾ പറഞ്ഞതാണ് ഇന്ത്യക്കാരായ പ്രവാസികളാണ് കൂടുതലായി ഇതിൽ ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഉപഭോക്താക്കളും അവർ തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദുരിതം വന്നപ്പോഴും പ്രവാസികൾക്ക് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
പ്രവാസികൾക്ക് തന്നെയാണ് അപകടം സംഭവിച്ചിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും ഇയാളെ മുഖ്യപ്രതി പിടിയിലായിരിക്കുകയാണ്. ഇനി മറ്റെവിടെയെങ്കിലും ഇതുപോലെയുള്ള വാറ്റ് നടത്തിയിട്ടുണ്ട്, കുക്കർ വാറ്റാണല്ലോ, കുക്കർ വാറ്റ് നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യവും ഒക്കെ തന്നെ ഉയരുകയാണ്.
ഇന്നു മുതൽ രാജ്യത്ത് ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ ഷാർക്കിയ, അൽ വുസ്ത, ദോബാർ ഗവർണറേറ്റുകളിലെയും അൽ ഹജർ പർവ്വതനിരകളുടെ ചില ഭാഗങ്ങളെയും ബാധിച്ചേക്കും. അന്താരാഷ്ട്ര മേഘാവൃതമായിരിക്കും. ഇടയ്ക്കിടെ മഴയും ഉണ്ടാകും. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് National Multi Hazard Early Warning Centre അറിയിച്ചു.
കോടമഞ്ഞും പച്ചപ്പണിഞ്ഞ പ്രകൃതിയും തണുപ്പും ചേർന്നൊരുങ്ങുന്ന ഈ ഖലീഫ് കാലം ആസ്വദിക്കാൻ സലാലയിലെത്തിയ സഞ്ചാരികളുടെ എണ്ണം നാല് ലക്ഷം കടന്നു. ജൂൺ ഇരുപത്തിയൊന്നിനും ജൂലൈ മുപ്പത്തിയൊന്നിനും ഇടയിൽ നാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ് സഞ്ചാരികൾ ദോഫ ദോഫാറയിൽ എത്തിയിട്ടുണ്ട്. മുൻ വർഷത്തേക്കാൾ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഏഴ് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സഞ്ചാരികളിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ ഒമാനികളാണ്. ആകെ സഞ്ചാരികളിൽ എഴുപത്തിയഞ്ച് ദശാംശം ആറ് ശതമാനം ജി സി സി രാജ്യങ്ങളിൽ നിന്ന് അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഒന്ന് പേരും യൂറോപ്പ്, അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം പേരും സലാല സന്ദർശിച്ചു. മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് സഞ്ചാരികൾ റോഡ് മാർഗവും ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് പേർ വിമാനമാർഗവുമാണ് ഖലീഫ് ആസ്വദിക്കാനായി എത്തിയത്. വിമാനമാർഗം എത്തിയവരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ പത്ത് ദശാംശം ഒൻപത് ശതമാനം വർധനമുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് വരെയാണ് ഖലീഫ് സീസണായി കണക്കാക്കുന്നത്. ഖലീഫ് സീസണിൽ സലാല വിമാനത്താവളത്തിലെ യാത്രക്കാരുടെയും വിമാന സർവീസുകളുടെയും എണ്ണം വർദ്ധിച്ചു. ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ ഈ മാസം മൂന്ന് വരെയുള്ള കാലയളവിൽ യാത്രക്കാരുടെ എണ്ണം അഞ്ച് ശതമാനം വർദ്ധിച്ചു. വിമാന സർവീസുകൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് എണ്ണം ഇതിനോടകം തന്നെ നടത്തി. പതിനാറ് ശതമാനം വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മധ്യവേനൽ അവധി കഴിഞ്ഞ ഇന്ത്യൻ സ്കൂളുകൾ രണ്ടാം ടേമിലേക്ക് പഠനം തുടങ്ങാനിരിക്കെ നാട്ടിൽ നിന്നെത്തിയ കുട്ടികൾ പുതിയ അഡ്മിഷനു വേണ്ടി നെട്ടോട്ടത്തിലാണ്. മലയാളികൾ ഉൾപ്പെടെ ഒട്ടേറെ രക്ഷിതാക്കളാണ് യു എ ഇയിലെ വിവിധ സ്കൂളുകളിൽ ദിവസേന കയറിയിറങ്ങുന്നത്. കുറച്ചുനാളെങ്കിലും മക്കളെ കൂടെ നിർത്താൻ ആഗ്രഹിക്കുന്നവരാണ് അധ്യയന വർഷത്തിന്റെ ഇടയ്ക്ക് വെച്ച് ഈ സാഹസത്തിന് മുതിരുന്നത്. മധ്യവേനൽ അവധിക്ക് ഭൂരിഭാഗം കുടുംബങ്ങളും നാട്ടിലേക്ക് പോയപ്പോൾ കുറഞ്ഞ നിരക്കിൽ താമസം ലഭ്യമായ സമയത്ത് കുടുംബത്തെ കൊണ്ടുവന്നവരാണ് ഇവരിൽ ഭൂരിഭാഗവും. ഓൺലൈനിൽ അപേക്ഷ നൽകി കാത്തിരിപ്പ് തുടരുകയാണ് ഇക്കൂട്ടർ. പഠനം നാട്ടിലേക്ക് മാറ്റാനായി ടി സിക്ക് അപേക്ഷ നൽകിയവരുടെയും അവധിക്കാലത്ത് നാട്ടിലേക്ക് പോയവരിൽ തിരിച്ചു വരാത്തവരുടെയും ഒഴിവിലാണ് ഇത്തരം കുട്ടികൾക്ക് സാധ്യതയുള്ളത്. മുൻകാലങ്ങളിൽ ധാരാളം പേർ ടി സി എടുത്ത് മറ്റു സ്കൂളുകളിലേക്ക് മാറുകയോ നാട്ടിലേക്ക് തിരിച്ചു പോവുകയോ പതിവായിരുന്നു. എന്നാൽ ഇത്തവണ ടി സി എടുക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണെന്ന് വിവിധ സ്കൂൾ അധികൃതർ പറഞ്ഞു. ചില സ്കൂളുകളിലെ എട്ട് വരെയുള്ള ഗ്രേഡുകളിൽ പരിമിത സീറ്റുകൾ ലഭ്യമാണെങ്കിലും ഒട്ടേറെ അപേക്ഷകർ ഉള്ളതിനാൽ പ്രവേശന പരീക്ഷയിൽ മികച്ച മാർക്ക് നേടുന്നവർക്ക് അഡ്മിഷൻ നൽകാനാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനം. എന്നാൽ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിൽ മിക്ക സ്കൂളുകളിലും ഒഴിവില്ല. ഒൻപതാം ക്ലാസ്സിലെ C B S E registration സമയം കഴിഞ്ഞതിനാൽ അഡ്മിഷൻ പ്രയാസമാണെന്ന് പ്രിൻസിപ്പൽമാർ പറഞ്ഞു. നാട്ടിൽ C B S E registration ചെയ്തവർക്ക് ഒഴിവ് വരുന്ന സീറ്റിലേക്ക് അഡ്മിഷൻ നേടാം. പിന്നീട് രജിസ്ട്രേഷൻ യു എ ഇയിലേക്ക് മാറ്റിയാൽ മതിയാകും. എന്നാൽ ഒരാഴ്ച കൂടി കാത്തിരുന്ന ശേഷം സീറ്റ് ലഭിച്ചില്ലെങ്കിൽ മക്കളെ നാട്ടിലേക്ക് തിരിച്ചയക്കാനാണ് രക്ഷിതാക്കളുടെ തീരുമാനം. ഏപ്രിലിൽ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളെ നാട്ടിലെ ഓൺലൈൻ സ്കൂളുകളിൽ ചേർത്താണ് പലരും പഠിപ്പിച്ചു വരുന്നത്. ഇവരും ഇപ്പോൾ അഡ്മിഷന് ശ്രമിക്കുന്നുണ്ട്. അതിനാൽ പ്രവേശനത്തിന് കടുത്ത മത്സരമാണ് നേരിടുന്നത്. യു എ ഇയിൽ നൂറിലേറെ സി ബി എസ് ഇ സ്കൂളുകൾ ഉണ്ടെങ്കിലും ഇഷ്ടപ്പെട്ട സ്കൂളുകളിൽ മക്കളെ ചേർക്കാനാകാത്തവർ ഒട്ടേറെയാണ്.
തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് വളരെ കുറച്ച് വാർത്തകളൊക്കെയാണുള്ളത്, ഞായറാഴ്ചയാണെന്ന് അതുകൊണ്ടായിരിക്കണം.
വാർത്തകളാണ്, കാരണം ഞായറാഴ്ച ആയതുകൊണ്ട്.
തീർച്ചയായിട്ടും LULU ഗ്രൂപ്പിലെ ഈ ഒരു ജോലി അവസരം കഴിയുന്ന പരമാവധി പേർ ഉപയോഗിക്കുക. ഒപ്പം അതുപോലെ തന്നെ ഈ സലാല കാണാൻ പോകാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. ഇനി കാരണം സ്കൂളൊക്കെ തന്നെ തുറന്ന് വീണ്ടും അവധി ദിവസമൊക്കെ മാറി വീണ്ടും അധ്യയന വർഷം ആരംഭിക്കുകയാണ്.
അവധി ദിവസങ്ങൾ
അപ്പോൾ അതിനു മുമ്പ് തന്നെ സലാലയിൽ പോയി ഒരു കാഴ്ച കാണുക. ഇനി കാഴ്ച കണ്ടവരാണെങ്കിൽ അതിനെക്കുറിച്ച് ഞങ്ങളോട് അറിയിക്കുക.
അറിയിക്കുക.
തീർച്ചയായും അടുത്ത ദിവസം കാണാം. അതിരിക്കും. നമസ്കാരം.